നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിനുള്ള മറുപടിക്കിടെ മന്ത്രി ഷിബു ബേബി ജോണാണ് കെ ബി ഗണേഷ് കുമാറും ഭാര്യ യാമിനി തങ്കച്ചിയും തമ്മിലുണ്ടാക്കിയ കരാർ നിയമസഭയുടെ മേശപ്പുറത്ത് വച്ചത്. കരാറിൽ കെ ബി ഗണേഷ് കുമാറിന്റെ സ്വത്ത് വിവരം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം വഴുതക്കാട്ടെ വീടും പത്ത് സെന്റ് സ്ഥലവും രണ്ട് കുട്ടികളുടെയും യാമിനി തങ്കച്ചിയുടെയും പേരിൽ മാർച്ച് മുപ്പതിന് മുൻപ് രജിസ്റ്റർ ചെയ്ത് നൽകാമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. ചെന്നൈയിലെ ഫ്ളാറ്റ് വിറ്റ് ലഭിക്കുന്ന ഒരു കോടി അമ്പത് ലക്ഷം രൂപ വിവാഹമോചന ഹർജി നൽകിയതിനു ശേഷം ആറ് മാസത്തിനകം കുട്ടികൾക്കും ഭാര്യയ്ക്കും നൽകും. മാർച്ച് മുപ്പതിനകം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ യാമിനി തങ്കച്ചിയുടെയും മക്കളുടെയും പേരിൽ നൽകാമെന്നും കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നു. എന്നാൽ മാർച്ച് മുപ്പതിനകം നൽകാമെന്ന് ഉറപ്പു നൽകിയ രണ്ട് വ്യവസ്ഥകളും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പാലിച്ചില്ല. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം രണ്ട് കുട്ടികളുടെ പേരിലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഭാര്യ യാമിനി തങ്കച്ചിയുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിക്കാമെന്നാണ് വ്യവസ്ഥയെന്ന് കെ ബി ഗണേഷ് കുമാർ പറയുന്നു. എന്നാൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും തന്റെ പേരിൽ നിക്ഷേപിക്കണമെന്ന് യാമിനി തങ്കച്ചി ആവശ്യപ്പെട്ടതായി കെ ബി ഗണേഷ് കുമാർ പറയുന്നു. അതേസമയം കുട്ടികളുടെ പേരിൽ നിക്ഷേപിക്കാൻ മാത്രമാണ് ആവശ്യപ്പെട്ടതെന്ന് യാമിനി തങ്കച്ചിയും വ്യക്തമാക്കി. കരാർ നടപ്പാക്കാത്ത വിവരം യാമിനി തങ്കച്ചി മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി മന്ത്രി ഷിബു ബേബി ജോണുമായും കെ ബി ഗണേഷ് കുമാറുമായും ബന്ധപ്പെട്ടു. തൊട്ടടുത്ത ദിവസം പണം നിക്ഷേപിക്കാമെന്ന് ഉറപ്പു നൽകി. ഇതിനിടെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കുടുംബക്കോടതിയെ സമീപിച്ചത്. N V Balakrishnan, Thiruvananthapuram, Indiavision.